ഞാനേ രാവിലെ ഒരു പൊടി ദോശ ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. ഇന്ന് ചമ്മന്തി ഒന്നും അരയ്ക്കുന്നില്ല, പൊടിയൊക്കെ വെച്ചിട്ട് ഒരു ദോശ ഉണ്ടാക്കാനായിട്ട് പോകുന്നു. വേറെ കറിയൊന്നും ഇല്ലാതെ ഒരു ദോശ കഴിക്കാനായിട്ട് ഉണ്ടാക്കാൻ പോവുകയാണേ. അതിന് വേണ്ടിയിട്ടേ കനം കുറച്ച് ഒരു ദോശ ഞാൻ കല്ലിലൊഴിച്ച് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി അതിൻ്റെ പുറത്ത് ഞാനൊന്ന് പൊടിയൊന്നിടട്ടെ. ഇതാ ചമ്മന്തിപ്പൊടി നിറച്ച് ഇട്ടിട്ടുണ്ട്. ഉഴുന്ന് പൊടി അത് ഞാൻ വേണമെങ്കിൽ കാണിച്ചു തരാം. ദാ ഇതാണ് ഉഴുന്ന് പരിപ്പ് പൊടി. ഉഴുന്നും പരിപ്പും കായവും ഉപ്പും വറ്റൽമുളകും കൂടെ ചേർത്ത് ഒരു പൊടി ഉണ്ടാക്കിയതാണ്. ഭയങ്കര ടേസ്റ്റായിട്ടാണ്, നിങ്ങളതൊന്ന് ഉണ്ടാക്കി നോക്കണേ. ദാ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പുറത്ത് ഒരല്പം എണ്ണയോ അല്പം നെയ്യോ കൂടെ ഒന്ന് ഞാനൊന്ന് ഒഴിക്കട്ടെ. ഇതാ ഞാൻ ഇതിൻ്റെ പുറത്ത് ഒരല്പം നെയ്യ് ഒന്ന് തൂകിയിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് നല്ലവണ്ണം ഒന്ന് മൊരിഞ്ഞ് വരട്ടെ. അല്ലാതെ വേറെ ഒന്നും ഇതിൽ ചേർക്കേണ്ട ആവശ്യമില്ല. പൊടി ദോശയ്ക്ക് നമ്മൾ ഈ കടയിലൊക്കെ സാധാരണ നമ്മൾ ഈ പോറ്റി ഹോട്ടലുകളിലൊക്കെ കയറുമ്പോഴാണ് ഇപ്പോൾ പൊടി ദോശ കൂടുതൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് തന്നെ വീട്ടിൽ തന്നെ നല്ല ടേസ്റ്റി ആയിട്ട് നല്ല ഗുണമുള്ള പൊടി ദോശ നമുക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാം. വേറെ ഒരു ജോലിയുമില്ല. ദാ ഇതൊന്ന് ഒരു രണ്ട് മിനിറ്റ് കൂടെ കിടന്ന് കഴിഞ്ഞാൽ ഇതെല്ലാം റെഡിയായി കിട്ടും. ഇതൊന്ന് കിടന്നോട്ടെ, ഇതൊന്ന് വേവട്ടെ. ദാ ദോശ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ പതുക്കെ ഒന്ന് മറിച്ച് വച്ചിട്ട് ദാ ഒന്നുകൂടെ ഇങ്ങനെ ഒന്ന് മറിച്ച് വച്ചിട്ട് പൊടി ദോശ അടിപൊളിയായിട്ട് പൊടി ദോശ റെഡിയായിട്ടുണ്ട്. ഇതിന് കറിയൊന്നുമില്ലെങ്കിലും നമുക്ക് ഈ പൊടി ദോശ മാത്രം മതി കഴിക്കാനായിട്ട്. അപ്പോൾ ഓക്കെ, എല്ലാവരും ഇങ്ങനെ ഒന്ന് പൊടി ദോശ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ബായ്.